നമസ്കാരം. Prakrithiyude Thalam. A സിയുടെ ഉപയോഗം കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഭയങ്കര പ്രശ്നമാണ്. അന്തരീക്ഷത്തിൽ ചൂട് കൂടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം എനിക്ക് തോന്നുന്നു ഭാരതത്തിൽ വിൽക്കുന്ന എ സിയിൽ ഒരു അര ശതമാനം എ സിയും കേരളത്തിലാണ് വിറ്റ് പോകണമെന്ന് തോന്നുന്നു. കാരണം കേരളത്തിലുള്ള ആൾക്കാർക്ക് എ സി ഇല്ലാതെ പറ്റില്ല. അത് വലിയൊരു ബുദ്ധിമുട്ടായി മാറിയിരിക്കുകയാണ്. കാരണം മുമ്പൊക്കെ നമ്മൾ രാത്രിയിൽ രണ്ട് മണിക്കൂറൊക്കെ എ സി ഇങ്ങനെ ഇട്ടിരിക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ ആ ഒരു കൂളിംഗ് എഫക്റ്റിൽ അങ്ങ് കിടന്നുറങ്ങിക്കോളും. പക്ഷേ ഇപ്പോൾ അതൊക്കെ മാറി. അപ്പോൾ അത് full time A C full time A C ഇട്ടിട്ടാണ് മലയാളികൾ കിടന്നുറങ്ങുന്നത്. ഇപ്പോൾ ഞാൻ ഇപ്പോൾ എൻ്റെ വീട്ടിൽ എ സി ഇതുവരെ വെച്ചിട്ടില്ല. അതെന്ന് വെച്ചാൽ രാത്രി ചൂട് കാര്യങ്ങളൊക്കെ കുറച്ചൊക്കെ ഉണ്ട്. ഫാനുണ്ട് കേട്ടോ, ഫാനുണ്ട്. എ സി ഇതുവരെ വെച്ചിട്ടില്ല. കാരണം അത്യാവശ്യം ചെറിയ കൂളിങ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. കുറച്ച് മരങ്ങൾ കാര്യങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എ സി ഇപ്പോൾ ഒരു അത്യാവശ്യ ഘടകമായിട്ടൊക്കെ മാറിയിരിക്കുകയാണ്. കാരണം മലയാളി അറിഞ്ഞോ അറിയാതെയോ അതിലോട്ടങ്ങ് ഇടപഴകിപ്പോയി. കാരണം അതില്ലാതെ പറ്റില്ല. റൂമിൽ കയറി കഴിഞ്ഞാൽ അപ്പോൾ എ സി ഓണാക്കണം, അപ്പോൾ എ സി ഇട്ട് തന്നെ കിടക്കണം. ഇതിൻ്റെ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്തരീക്ഷത്തിലെ ചൂടും കൂടെ ഇതുമായിട്ട് ബേസ് ചെയ്തിട്ട് കൂടുമെന്നുള്ളതാണ് പറയുന്നത്. ഇപ്പോൾ നമ്മുടെ കാറിനകത്ത് ആയിരുന്നാലും ഫുൾ ടൈം എ സി തന്നെ. ഇപ്പോൾ ഞാനെന്ന് വെച്ച് കഴിഞ്ഞാൽ കാറിനകത്തായിരുന്നാലും ഏറ്റവും ലോയിലാണ് എ സി വെച്ചിട്ട് ഓടിക്കുന്നത്. അത് കുറച്ച് കൂളിംഗ് ആയി കഴിഞ്ഞാൽ ഞാൻ പതുക്കെ അത് ഫാനിലോട്ട് മാറ്റുകയും ചെയ്യും. പിന്നെ വൈദ്യുതി ഉപഭോഗം വളരെയധികം കൂടുകയാണ്. കാരണം ഇങ്ങനെ പോവുകയാണെങ്കിൽ നമുക്കിനിപ്പോൾ രണ്ട് മൂന്ന് മാസങ്ങളിലൊക്കെ വേനലാണ്, വൈദ്യുതിയുടെ ബില്ല് ഒക്കെ കൂട്ടിത്തരും സർക്കാർ. അങ്ങനൊരു കാര്യമുണ്ട്. ഞാൻ പറയുന്നത് ചെറിയ ചെറിയ വീടുകൾ, നമ്മളിപ്പോൾ അഞ്ച് സെൻറ്റ് ആയിരുന്നാലും പത്ത് സെൻറ്റ് ആയിരുന്നാലും ഒരു ഏക്കറിലുള്ള വീടായിരുന്നാലും അര ഏക്കറിലുള്ള വീടായിരുന്നാലും ഒരു മൂന്ന് സെൻറ്റ് ചെറിയ വീടുകളായിരുന്നാലും അത്യാവശ്യം അതിൻ്റെ ചുറ്റുവട്ടത്തൊക്കെ കുറച്ച് മരങ്ങൾ, കുറച്ച് ചെടികൾ, ഒരു തണൽ വൃക്ഷങ്ങൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് ഇപ്പോൾ നമ്മൾ ബഡായിട്ടുള്ള പ്ലാന്റ്സുകൾ വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ ഒരുപാട് ഹൈറ്റോ കാര്യങ്ങളൊന്നും വയ്ക്കില്ല, നമുക്ക് പ്രൂൺ ചെയ്തിട്ട് നമുക്കിങ്ങനെ <clears throat> ചില്ലകളാക്കി നിർത്താൻ പറ്റും. അങ്ങനെയുള്ള മരങ്ങൾ വച്ച് പിടിപ്പിക്കുക. ചെറിയ പ്ലോട്ടായിക്കോട്ടെ വലിയ പ്ലോട്ടായിക്കോട്ടെ. ഇപ്പം ഞാനും ചെറിയ കുറച്ച് ഈ പ്ലോട്ടിൻ്റെ പരിപാടിയൊക്കെ ചെയ്യുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ നമ്മളൊരു പ്ലോട്ട് ചെയ്യുമ്പോൾ തന്നെ നമ്മൾ ആ പ്ലോട്ടിൽ ഈ മരങ്ങൾ വച്ച് പിടിപ്പിക്കാറുണ്ട്, ഗാർഡൻ സെറ്റ് ചെയ്ത സെറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ തണൽ അത്യാവശ്യമാണ്. അപ്പോൾ തണൽ നമുക്ക് മാക്സിമം കിട്ടുന്നതോറും ആ വീട്ടിൽ കുറച്ച് കൂളിംഗ് എഫക്റ്റ് ഒരു പരിധി വരെയെങ്കിലും നമുക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. രാത്രി പകലും നമുക്ക് കിട്ടും, പക്ഷേ രാത്രി എന്ന് പറയുമ്പോൾ ഈ ഇതിൻ്റെ ചെറിയൊരു കൂളിംഗ് എഫക്റ്റ് നമ്മുടെ തീർച്ചയായിട്ടും നമ്മുടെ വീട്ടിൽ കിട്ടും. അപ്പോൾ നമുക്ക് എ സി ഒരു പരിധി വരെയൊക്കെ ഒഴിവാക്കാൻ സാധിക്കും. എ സി പൂർണ്ണമായിട്ട് ഒഴിവാക്കണമെന്നൊന്നുമല്ല പറയുന്നത്. കാരണം ഇന്നൊരു അതൊരു സമൂഹത്തിൻ്റെ കൂടെ പോകുന്ന ഒരു ഇതായിട്ട് മാറിക്കഴിഞ്ഞു. നമുക്കത് പൂർണ്ണമായിട്ട് അവോയ്ഡ് ചെയ്യാൻ ഇനി നമുക്ക് പ്രയാസമാണ്. പ്ലാസ്റ്റിക്കിനെ പൂർണ്ണമായിട്ട് അവോയ്ഡ് ചെയ്യാൻ പറ്റില്ല എന്ന് പറയും പോലെ എ സി മനുഷ്യൻ്റെ കൂടെ സഞ്ചരിച്ച് കഴിഞ്ഞു. അപ്പോൾ നമുക്ക് ഒരു പരിധിവരെയൊക്കെ നമുക്ക് അതിൻ്റെ ഉപയോഗം കുറഞ്ഞു കഴിഞ്ഞാൽ വൈദ്യുതിയുടെ ബില്ല് നമുക്ക് കുറയും, വൈദ്യുതി ഉപയോഗം കുറയും. മുമ്പൊക്കെ ആയിരുന്നെങ്കിൽ മുമ്പ് മുമ്പാണെങ്കിൽ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഈ വേനൽ സമയത്തൊക്കെ കറണ്ട് വളരെയധികം പ്രശ്നം ഉണ്ടായിരുന്നു, ലോഡ് ഷെഡിങ് ഉണ്ടായിരുന്നു. ആ സമയത്തൊക്കെ വൈകുന്നേരങ്ങളിൽ നമ്മൾ ഫ്രിഡ്ജ് തന്നെ വീട്ടിലുള്ള റെഫ്രിജറേറ്റർ അരമണിക്കൂറൊക്കെ ഓഫ് ചെയ്തിട്ടിരിക്കണം എന്ന് നമ്മൾ പറയാറുണ്ട്. സത്യം പറഞ്ഞാൽ വൈകുന്നേരം ഒരു ആറര തൊട്ട് ഏഴ് മണി വരെ ഒരു അരമണിക്കൂറൊക്കെ നമുക്ക് നമ്മുടെ റെഫ്രിജറേറ്റർ ഓഫ് ചെയ്തിട്ടിരുന്നാലും വിഷയമൊന്നുമില്ല, പ്രശ്നമൊന്നുമില്ല. അപ്പോൾ അങ്ങനെ നമുക്ക് വൈദ്യുതി ഉപയോഗം കുറയ്ക്കാൻ പറ്റും. ചില കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് പറയുമ്പോഴേ ഈ കുറച്ച് ആൾക്കാരുണ്ട്, അവരൊന്നിട്ട് പറയും, ഹോ നിങ്ങളാരിത് പറയാൻ, നിങ്ങൾ മറ്റേ താളം ചവിട്ടി മറ്റേ സംസാരിച്ച് അത് സംസാരിച്ച്. നമ്മൾ ചില കാര്യങ്ങളൊക്കെ ഒന്ന് പറയുമ്പോൾ ചില ആൾക്കാർക്ക് പിടിക്കില്ല. പക്ഷേ ഞാൻ പറഞ്ഞത് ഒരു നമുക്ക് പ്രകൃതിയോട് പൂർണ്ണമായിട്ട് ഇണങ്ങിയൊന്നും നമുക്ക് ജീവിക്കാൻ പ്രയാസമാണ് ഇന്നത്തെ അന്തരീക്ഷത്തിൽ. പക്ഷേ നമുക്ക് മാക്സിമം അതിനോട് യോജിച്ച് ജീവിക്കാനുള്ളൊരു ശ്രമം നടത്താൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളും നിങ്ങളെ വീട്ടിൻ്റെ പരിസരത്ത് വൃക്ഷങ്ങൾ വച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും അത് വച്ച് പിടിപ്പിക്കുക. ചെറിയ ചെറിയ തൈകൾ, ഈ ബഡായിട്ടുള്ള ഗ്രാഫ്റ്റ് ചെയ്തതായിട്ടുള്ള പ്ലാന്റ്സുകൾ, പ്ലാന്റ് നഴ്സറികൾ വാങ്ങിക്കാൻ കിട്ടും. അത് വാങ്ങിച്ച് നിങ്ങളെ പരിസരങ്ങൾ തീർച്ചയായിട്ടും പ്രകൃതി മനോഹരമാക്കുക, അതിലൂടെ പച്ചപ്പുണ്ടാക്കുക, അതിലൂടെ തണൽ സംരക്ഷിക്കുക ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് കുറച്ചൊക്കെ നമ്മുടെ നമ്മൾ നിൽക്കുന്ന സ്ഥലങ്ങളും ഒക്കെ നമുക്ക് ഒരു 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 കൂളിംഗ് എഫക്റ്റ് ഉണ്ടാക്കിയെടുക്കാൻ തീർച്ചയായിട്ടും സാധിക്കും. അത് പറയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. അപ്പോൾ ശരി, മറ്റൊരു വീഡിയോയിൽ പുതിയ ആശയങ്ങൾ, പുതിയ കാഴ്ചകൾ, കാഴ്ചപ്പാടുകൾ, അവലോകനങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും കാണാം കാണാം.